എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രേവതിനെ സച്ചിനെയും കൂടെ കലാവതി മുത്തശ്ശി ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ കുറച്ച് വഴിപാടുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് സച്ചിയുടെയും രേവതിയുടെയും പേരിൽ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ആദിദേവിന്റെ വീട്ടിലേക്ക് രേവതി അപ്രതീക്ഷിതമായിട്ട് കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ അമ്മേനെ കാണുകയും കുറെ സം കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെയാണെങ്കിലും രേവതിയും സച്ചിയും തമ്മിൽ അവരെ രണ്ടുപേരും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് കലാവതി മുത്തശ്ശി പഠിച്ച പണി പതിനെട്ടും നടത്തുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, സച്ചി അങ്ങോട്ട് അടു അടുക്കുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശിക്ക് മനസ്സിലായി ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവരെ തനിച്ചു വിടണം, അവർക്ക് രണ്ടുപേർക്ക് സംസാരിക്കാനായിട്ട് അല്പം സമയം കൊടുക്കണം. ഇവിടെയാണെങ്കിലും സച്ചി താനുണ്ടെങ്കിൽ തന്നോട് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുള്ളൂ. അതുകൊണ്ട് രേവതിയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ പോയി കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ട്, അത് മുത്തശ്ശി പറഞ്ഞുതരാം, അതൊക്കെ എന്താന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരാൻ പറയണം. അപ്പൊ സച്ചി ചോദിച്ചു, ഇത് ക്ഷേത്രത്തിലേക്ക് ഞാനില്ലാന്ന് പറയണം. അതെ, പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി, അച്ഛമ്മേ വീട്ടിൽ പോണം, ഇനി ഇങ്ങനെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എത്ര ദിവസമായി വണ്ടിയുടെ ഡ്യൂ കെട്ടണ്ടേന്ന് ചോദിക്കണം. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി വണ്ടിയുടെ ഡ്യൂ എന്ന് പറഞ്ഞ് മിണ്ടിയാക്കരുത്, എപ്പം നോക്കിയാലും പൈസ പൈസ എന്നൊരു ചിന്ത മാത്രമേ നിനക്കുള്ളോ. പൈസയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, ആദ്യം നീ ഞാൻ പറയുന്ന അനുസരിക്കാൻ പറയണം. പിന്നീട് മനസ്സിലാ മനസ്സോടെ അച്ഛമ്മയുടെ വാക്ക് കേട്ട് രേവതിയുടെ കൂടെ സച്ചിയും കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങുമ്പോഴാണ് സച്ചിയുടെ കൂട്ടുകാരൻ പ്രശാന്തൻ അങ്ങോട്ട് വരുന്നേ. പ്രശാന്തനെ കണ്ടോ സച്ചിക്ക് സമാധാനം. പ്രശാന്തൻ ചോദിച്ചു, അല്ല നീ ഒരുങ്ങി വരുവാണല്ലോ, അന്ന് നമുക്ക് വിട്ടാലോ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി ചോദിച്ചു, എങ്ങോട്ട് എങ്ങോട്ട് പോകാനാ? അല്ല എനിക്ക് ഇവനും കൂടെ പുറത്ത് ടൗൺ വരെ ഒന്ന് പോണായിരുന്നു. ആണോ, അന്ന് ഒരു കാര്യം ചെയ്യ്, എന്റെ മോൻ ആ ബൈക്ക് ഇവിടെ തന്നിട്ട് നേരെ വിട്ടോളാൻ പറയണം. അല്ല മുത്തശ്ശി അതെങ്ങോ അതെങ്ങനെയെന്ന് പ്രശാന്ത് ചോദിക്കുകയാണ്. അതെ കൂടുതലൊന്നും സംസാരിക്കണ്ട, എടാ സച്ചി നീ ആ ബൈക്കിന്റെ കീയും എടുത്തേ, എന്നിട്ട് നീ രേവതീരം കൂട്ടിക്കൊണ്ട് പോകാൻ പറ, കൃത്യസമയത്ത് തന്നെ ഇപ്പം നന്ന് വന്നത് ഉപകാരം എന്ന് പറയാണ്. പിന്നീട് ബൈക്കിന്റെ കീയും എടുത്ത് സച്ചി ആ ബൈക്കിൽ കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും രേവതിയും കയറിയിരുന്നു. അപ്പൊ രേവതിയുടെ ഇരിപ്പ് ഒരിച്ചിരി ഗ്യാപ്പ് ഇട്ടാണ് ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടതും മുത്തശ്ശി പറഞ്ഞു, നീ എന്താ മോളെ ഇങ്ങനെ ഇരിക്കണേ, അവനോട് ചേർന്നിരിക്കാൻ പറയാണ്. ഇച്ചിരി ചേർന്നിരുന്നു. സച്ചി ഇങ്ങനെ നോക്കുവാണ്. ഇങ്ങനെയല്ല, അവന്റെ തോളത്തൊക്കെ പിടിച്ചോണ്ടിരിക്കുക, ഒന്ന് കെട്ടിപ്പിടിച്ചിരിക്കാൻ പറയണം. സച്ചിക്ക് അത് അസ്വസ്ഥതയാന്നുള്ള കാര്യം രേവതിക്കറിയാം, പക്ഷെ മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ. മുത്തശ്ശി എന്ത് വിചാരിക്കുന്നു കരുതിയിട്ട് രേവതി തോളത്ത് കൈ വെച്ചങ്ങോട്ട് പോവാണ്. സച്ചിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. ഈ പോക്ക് കണ്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ദൈവമേ ഇതെങ്കിലും ശരിയായ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ഇവറ്റകൾ രണ്ടെണ്ണോ ഒന്ന് ഒന്നായാൽ മതിയായിരുന്നു. അങ്ങനെ രേവതിനെ കൊണ്ട് സച്ചി പോകുമ്പോൾ വഴിയിലുള്ള കാര്യങ്ങളെല്ലാം കാണിക്കുവാണ്. എല്ലാം പറഞ്ഞു കൊടുത്ത് അങ്ങനെ പോകുന്നേ. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വലിയ പാടമൊക്കെ കണ്ടു. ആ പാടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അതെ എനിക്കിവിടെ ഇറങ്ങണം, കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, നമ്മുടെ അവിടെ ഇങ്ങനെയൊന്നും ഇല്ലോന്ന് പറയണം. അതിനെന്താ വരാൻ പറയണം. അങ്ങനെ രേവതിനെയും കൂട്ടിക്കൊണ്ട് സച്ചിയെ പാടത്തൂടെയൊക്കെ നടക്കുവാണ്. അപ്പൊ ചെറിയ തോടൊക്കെ കണ്ടു കഴിയുമ്പം സച്ചി കൈ കൊടുക്കുന്നുണ്ട് രേവതിക്ക്. എന്നാ ഈ കയ്യെ പിടിച്ച് കയറിക്കോളാൻ പറഞ്ഞിട്ട്. രേവതിക്ക് അത്ര പരിചയമില്ലോ അങ്ങനെ ചാടിയൊക്കെ. സച്ചി എന്ന് പറയുമ്പം ചെറുതിലേ മുതൽ അങ്ങനെ ഓടിച്ചേർന്ന് നടന്നുകൊണ്ട് അവനെ സംബന്ധിച്ചോളം ഇതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെ രേവതി ആ കയ്യെ പിടിച്ച് സച്ചിയുടെ കണ്ണിലേക്കൊന്ന് നോക്കുന്നുണ്ട്.
അങ്ങനെ രേവതിക്ക് സച്ചിക്കും പരസ്പരം മനസ്സിൽ ചെറിയ ഇഷ്ടങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർ വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോവാ. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ സച്ചിയുടെ പരിചയക്കാരെ കുറെ ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. സച്ചി അവരോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകളൊക്കെ നടത്തുവാണ്. അപ്പൊ രേവതി കാര്യമായിട്ടൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സച്ചി വേഗം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങി വന്നു. എന്നിട്ട് രേവതിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. രേവതി വന്നപ്പോ ചോദിച്ചു, എന്താ ഇതിന് മാത്രം പ്രാർത്ഥിക്കാതിരിക്കുന്നേ, കഴിഞ്ഞില്ലേന്ന് ചോദിക്കുവാണ്. എന്നെ കണ്ടുപിടിക്കുക, എനിക്കാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനൊന്നുമില്ല. എനിക്കാണെങ്കിൽ അച്ഛനൊരു കുഴപ്പമില്ല, അച്ഛമ്മയ്ക്കൊരു കുഴപ്പമില്ല, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതൊക്കെയാ. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള അവർക്ക് വേണ്ടിയിട്ടാ. അതുകൊണ്ട് പിന്നെ എനിക്കധികം ഭഗവാനോട് പ്രാർത്ഥിക്കാമല്ലെന്ന് പറയാം. പക്ഷെ രേവതി അങ്ങനെയല്ല. രേവതി മനൂരി പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഭഗവാനെ കാത്തോണേ, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമല്ലേ വിവാഹം നടന്നേ, പക്ഷെ ഇനി അവനെ പോയിട്ട് കാര്യമില്ല, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തെ സ്നേഹിക്കാനുള്ള എനിക്കിനി മനസ്സ് വരണം, ഞങ്ങൾ രണ്ടും ഒന്നാവണം എന്നൊക്കെ പറഞ്ഞ് രേവതി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിറങ്ങി രണ്ടുപേരും നടന്നു പോരുവാണ്. പോരുന്ന വഴിക്ക് എന്ത് ടയർ അങ്ങോട്ട് പഞ്ചറായിപ്പോയി. ഇത് കണ്ടതും സച്ചു ടയർ പഞ്ചറായല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ഓർത്തോണ്ട് രണ്ടുപേരും ബൈക്കും തള്ളിക്കൊണ്ടങ്ങ് നടക്കുക. അങ്ങനെ നടക്കുന്ന കഴി നടന്ന് കഴിയുമ്പോൾ കുറച്ചു ദൂരം കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ആദിദേവിന്റെ വീട് കാണുന്നേ. ആദിദേവിനെ കാണുവാണ് വഴിക്ക് വെച്ച്. പെട്ടെന്ന് ആന്റി എന്ന് പറഞ്ഞ് ഓടി വന്ന രേവതിനെ കെട്ടിപ്പിടിക്കുക. അല്ല ഇതെന്താ മോൻ ഇവിടെ എന്ന് ചോദിക്കണേ. ഇവിടെ ഞങ്ങൾ വന്നേക്കുന്നതെന്ന് പറയണേ. പെട്ടെന്ന് ശ്രുതിയുടെ അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അല്ല മോളോ കയറി വരാൻ പറയണേ. അങ്ങനെ രണ്ടുപേരെയും കൂടെ അങ്ങ് ക്ഷണിക്കും. ഇതെന്ത് പറ്റി, നടന്നു പോണത് എങ്ങോട്ടാന്ന് ചോദിക്കണം. ഞങ്ങൾ ക്ഷേത്രത്തിൽ വരെ വന്നാ, വരുന്ന വഴിക്ക് ബൈക്കിന് ടയറൊന്ന് പഞ്ചറായി, അപ്പൊ അതൊന്ന് ഒട്ടിക്കാനായിട്ട് കടകൾ നോക്കി വന്നാന്ന് പറയണേ. ഓ അതാണോ, കുറച്ചപ്പുറം കടകളുണ്ട്, ഒരു കാര്യം ചെയ്യട്ടെ, മോൻ പോയി അത് ഒട്ടിച്ചിട്ട് വാ, മോൾ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാണ്. അതിനും ഭയങ്കര സന്തോഷമായി. ആദേവ് ആ സമയത്ത് ബോള് കളിച്ചോണ്ടിരിക്കുവായിരുന്നു. കൂടെ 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 കുറെ കുട്ടികളുണ്ടായിരുന്നു. ആ ദേവനോട് പറഞ്ഞു, അതെ നീ പോയി കളിക്കാതെ, ആ പിള്ളേരോടൊപ്പം കളിക്കാൻ പറഞ്ഞു. ആ ദേവനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ രേവതിനെ അവിടെ അടിച്ചിരുത്തി സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. രേവതി ചോദിച്ചു, ഈ വീട് ഇതാണോ സ്വന്തം വീടെന്ന് ചോദിക്കണം. ഇതല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് വരുന്ന കാര്യം, അനിയത്തിയുടെ വീടാ അത്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ പോവുള്ളൂ, കുറച്ച് അർച്ചനകളൊക്കെ നടത്താനുണ്ട് ക്ഷേത്രത്തിലെ, അതുകൊണ്ട് വന്നാന്ന് പറയണം. അല്ല മോളെന്താ പിന്നെ ക്ഷേത്രത്തിനെ കുറിച്ചൊക്കെ പറയണം. ഓ അവിടെ വന്നാണോ, അല്ല നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായെന്ന് ചോദിക്കണം. കുറച്ച് നാളായുള്ളൂ. സാധാരണഗതിയിൽ അവിടെ കല്യാണം കഴിഞ്ഞവർ വരുന്ന ഒന്നെങ്കിൽ പിള്ളേരുണ്ടാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ ഭഗവാൻ നല്ല ശക്തിയുള്ളതെന്ന് പറയണം. രേവതിക്ക് അത് കേട്ടപ്പോൾ അത്ഭുതമായി തോന്നിയതാ. ഒരുപക്ഷെ അച്ഛമ്മ ഇതെല്ലാം മനസ്സ് വിചാരിച്ചുകൊണ്ടായിരിക്കും തങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേന്ന് മനസ്സിലായി. അതിനുശേഷം സംസാരിച്ചുകൊണ്ട സമയത്ത് സച്ചി മടങ്ങിയെത്തുവാണ്. അങ്ങനെ സച്ചിയുടെ ബൈക്കിന് പുറകെ കയറി രേവതി വീട്ടിലേക്കും പോരുവാണ്. പിന്നീട് കാണിക്കുന്ന ചന്ദ്രമതിയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച ഇനിയിപ്പൊ കാല് പിടിക്കണമെങ്കിൽ കാല് പിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എങ്ങനെ അമ്മയുടെ കാല് പിടിച്ചിട്ട് ആ പണം ഒന്ന് വാങ്ങിച്ചെടുക്കണം. അതിനുവേണ്ടി രവീന്ദ്രനെ കൂട്ടി പോയേ പറ്റുള്ളൂ. ഭാമയോട് ഈ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഭാമ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോ, പോയി ചോദിക്ക്, അല്ലെങ്കിൽ ഇനിയിപ്പം ആധാരം അങ്ങനെ പണയം വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു, അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്ന. അതിനേക്കാളും ഭേദം നീ പോയി നിന്റെ ഭർത്താവിന്റെ അമ്മയുടെ കാല് വീഴുന്നതെന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതി രണ്ടും കൽപ്പിച്ച് പോകാനായിട്ട് തന്നെ തീരുമാനിച്ചു. ഈ സമയത്താണെങ്കിൽ ശ്രുതി വല്ലാത്ത ടെൻഷനിലായിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം ശ്രുതിക്ക് ആ ദേവനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുവാണ്. ഒരുപക്ഷെ കല്യാണത്തിന് ശേഷം തനിക്ക് ഇങ്ങനെ ഒരു മകനുണ്ടെന്ന് അറിഞ്ഞാൽ അത് പ്രശ്നമാകുമോ? അതിനെക്കുറിച്ച് മീര ചോദിച്ചായിരുന്നു അവളോട്, എന്തേലും പ്രശ്നമാകുമോ? പിന്നെ അപ്പൊ ഏ അങ്ങനെ ആവാൻ വഴിയില്ല, എന്തെങ്കിലും ആയിട്ട് നീ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകെപ്പാടെ ടെൻഷനായി പോയി. ഇനി എന്താണോന്ന് വിളിച്ചു നോക്കാന്ന് ഓർത്തോണ്ട് നേരെ ശ്രുതിയുടെ അമ്മേനെ വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിയുമ്പത്തേനും ശ്രുതിയുടെ അമ്മ ഫോൺ എടുത്തിട്ട് എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കോ, ഇപ്പോഴാണോ അവനെക്കുറിച്ചുള്ള നിനക്ക് ചിന്ത വന്നേ? ഇത്ര സമയം അവനെക്കുറിച്ച് അവൻ നിന്നെക്കുറിച്ചൊക്കെ സംസാരിച്ചായിരുന്നു, ഇപ്പോഴാണ് അവനും കൂടെ കളിക്കാൻ പോയെന്ന് പറയാണ്. അല്ല പിന്നെ പെട്ടെന്ന് എന്തോ ഒരു സ്നേഹം തോന്നാൻ കാരണം? ഏ ഒന്നുമില്ല. ഓ നിനക്ക് വേണ്ടായിരുന്നല്ലോ, എന്നാ ഇന്ന് ആദ്യം എന്ന് പറഞ്ഞ് ഫോണും കൊണ്ടങ്ങ് ചെല്ലുവാണ്. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു എനിക്കിപ്പോ വേണ്ട, ഞാൻ ഇത്ര ബിസിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു ശരി എന്നാ ഞാൻ വെച്ചേക്കുവാന്ന് പറയാണ്. അല്ല ശ്രുതി, നിന്റെ കല്യാണമൊക്കെയാന്ന് പറഞ്ഞിട്ട് നീ അമ്മേനെ വിളിക്കണില്ലേന്ന് ചോദിക്കുവാണ്. അതെ, കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, അറിയാലോ ഞാൻ തന്നെ ഇവിടെ എങ്ങനെ നിൽക്കണമെന്ന് എനിക്ക് അറിയത്തുള്ളൂ. ഇനി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിട്ട് ഈ കല്യാണം കൊളാക്കാനായിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെ പറഞ്ഞു കേട്ടല്ലോ, ഞാൻ എൻ്റെ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കുകയുള്ളൂ. നിങ്ങളായിട്ടൊരു ബന്ധം കൊണ്ട് തന്നാ എന്നെ ഈ വഴിയാക്കിയത്, ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഫോണും കൊണ്ട് കട്ട് ചെയ്യുവാണ്. ഈ സമയം മീര ചോദിച്ചു, ശരിയാണോ നീ ചെയ്യുന്നേ? ഇങ്ങനെയൊക്കെ മറച്ചു വെച്ച് കല്യാണം നടത്തി കഴിഞ്ഞാൽ എനിക്ക് പേടിയാവുന്നുണ്ട് ശ്രുതി, എല്ലാം അറിയുന്ന നിമിഷത്തിൽ എല്ലാം തകർന്ന് തരിപ്പണമാവില്ലെന്ന് ചോദിക്കുന്നുണ്ട്. മീരയ്ക്ക് ആ ബോധമുണ്ട്. പക്ഷെ ശ്രുതി നല്ല ബോൾഡായിട്ട് പറഞ്ഞു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എനിക്കറിയാം ചന്ദ്രമതി ആന്റീനെ, ഞാൻ കണ്ടിടത്തോളം അവരൊരു അതിന് കുശാഗ്ര ബുദ്ധിക്കാരിയാ, അവരെ കയ്യിലെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അവരെ ഒന്ന് സോപ്പിട്ട് തന്നാൽ മാത്രം മതി എന്ന് പറയാണ്. മീരയ്ക്ക് മനസ്സിലായി ഇനിയിപ്പോ താൻ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, അവളൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കലാവതി മുത്തശ്ശിയുടെ അരിയിലേക്ക് ചന്ദ്രമതി രവീന്ദ്രനൊക്കെ വരുന്നുണ്ട്. പിന്നീട് കാണാൻ പോകുന്ന ബഹുവിശേഷങ്ങളാണ്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.